Hi friends, Quick Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഉള്ളിവടയാണ്. കുട്ടികളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഒരു നാടൻ സ്നാക്ക് കൂടെയാണിത്.
ഇതിപ്പോൾ പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ.
അതിനായി ഞാൻ ദാ ഇവിടെ മീഡിയം സൈസ് 2 സവാള നീളിനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് സവാള ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കതിര് വേപ്പിലയും പച്ചമുളകും അല്പം ഇഞ്ചിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അല്പം മുളക് പൊടിയും
അരക്കപ്പ് കടലമാവും അരക്കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളമില്ലാതെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഇവിടെ ചേർക്കാൻ പോകുന്നത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. അതായത് ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ദോശമാവ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാവാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇതാ നമുക്കിത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പാനിലേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിടാം.
ഇനി ഇതായിട്ടുണ്ട്.
നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിതാ നമ്മുടെ ഉള്ളിവട നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഈസി സ്നാക്ക് കൂടെയാണ്. അതായത് ഇപ്പോൾ കുട്ടികളെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴായാലും ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ക്ലാസ്സിലേക്ക് കൊടുത്തുവിടാനായാലും നമുക്ക് രാവിലെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഈസി സ്നാക്ക് കൂടെയാണിത്. So thank you.